മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 10/6/1976 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. വിശാഖമാണ് നക്ഷത്രം, വിശാഖം മൂന്നാം പാദം, കർക്കടക ലഗ്നം, ലഗ്നത്തിൽ ശനി, ഗുളികൻ, കുജൻ. 2, 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ ചന്ദ്രൻ, രാഹു, 5, 6, 7, 8, 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ഗുരു, കേതു, 11-ൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ഇവിടെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവും. എല്ലാ പ്രബല ഗ്രഹങ്ങളും തന്നെ രാഹു കേതുക്കൾക്കിടയിലായാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ രാഹുവിനും കേതുവിനും പുറത്ത് ഗ്രഹങ്ങളൊന്നും തന്നെ നിൽക്കുന്നില്ല. എ ടൈപ്പ് ഓഫ് കാളസർപ്പയോഗം തന്നെയാണത്, മാറ്റമില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് കാളസർപ്പയോഗമൊക്കെ ധാരാളം ഗ്രഹനിലകളിൽ കാണാൻ കഴിയുന്ന ഒരു നെഗറ്റീവ് തന്നെയാണ്. കാളസർപ്പയോഗം ഏതെങ്കിലും രീതിയിൽ വന്നാൽ തന്നെ, ഒരുപാട് തരത്തിലുള്ള കാളസർപ്പയോഗങ്ങളുണ്ട്. അത് ഏത് രീതിയിൽ വന്നാൽ തന്നെയും പൊതുവെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് തർക്കം, തടസ്സം, കാലതാമസം, ഇത് മൂന്നും ഏതെങ്കിലുമൊക്കെ രീതിയിൽ അനുഭവത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ ഗ്രഹനിലയിൽ നിശ്ചയമായും പറയേണ്ടുന്ന അല്ലെങ്കിൽ അറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, കർക്കിടക ലഗ്നം. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ 4-ൽ, 1, 2, 3, 4, 4-ൽ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, വീണ്ടും അത് ആവർത്തിക്കുന്നു. കാര്യം അത്രയും പ്രാധാന്യമുള്ളതായതുകൊണ്ടാണ് വീണ്ടും അത് ആവർത്തിക്കുന്നത്. ചന്ദ്രനോടൊത്ത് രാഹു, അതല്ല എങ്കിൽ കേതു, അതല്ല എങ്കിൽ ശനി, അല്ലെങ്കിൽ ഗുളികൻ, ശനി പുത്രനായ ഗുളികൻ നിന്നു കഴിഞ്ഞാൽ മനസ്സിന് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഭയം, ടെൻഷൻ, ആങ്സൈറ്റി, കൺഫ്യൂഷൻ, അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ പിഴവ് സംഭവിക്കുക പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ 4-ൽ വീടിൻ്റെ സ്ഥാനത്താണ് രാഹുവും ചന്ദ്രനും നിൽക്കുന്നത്. അപ്പോൾ വീടുമായി ബന്ധപ്പെട്ടിട്ട് അസ്വസ്ഥതകൾക്കുള്ള അതല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് ചില വ്യക്തമായ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്, അത് പറയാം. ഇദ്ദേഹത്തിൻ്റെ ലഗ്നം കർക്കിടക ലഗ്നം, അതിൻ്റെ അധിപൻ ചന്ദ്രനെക്കുറിച്ചാണ് തൊട്ടു മുന്നേ പറഞ്ഞത്. ഉപരി ലഗ്നത്തിൽ ശനി, ഗുളികൻ, കുജൻ, അഗ്നിമാരുത യോഗമുണ്ട് ഇവിടെ. അഗ്നിമാരുത യോഗമെന്ന് വച്ചാൽ ജനിക്കുന്ന സമയം ഒരേ രാശിയിൽ ശനിയും കുജനും നിന്നാൽ അതിനെ അഗ്നിമാരുത യോഗം എന്ന് പറയാറുണ്ട്. തീയും കാറ്റും പോലെ.
എന്ന് പറയില്ലേ, അതുപോലെ അതിനോടൊത്ത് ഗുളികനും നിൽക്കുന്നു. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഇദ്ദേഹം. ലഗ്നം എന്നാൽ വ്യക്തി. ആ വ്യക്തി ജീവിതത്തിലുടനീളം പല കാര്യങ്ങളിലും അല്ലെങ്കിൽ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക സമയത്ത് അത് കൃത്യമായിട്ടുണ്ട്. ജീവിതത്തിലുടനീളം ശ്രദ്ധ വേണം. അതിൽ തന്നെ അതീവ ശ്രദ്ധ പുലർത്തേണ്ടുന്ന ചില സമയങ്ങളുണ്ട്, അതും പറയാം. ശനി ലഗ്നത്തിൽ നിൽക്കുന്നു, നീചനായി കർക്കടകത്തിൽ കുജൻ നിൽക്കുന്നു, അവിടെ ഗുളികനും നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും കാണാവൂ. പ്രത്യേകിച്ചും നിൽക്കുന്ന രാശിയിൽ നിന്ന് ഈ രണ്ട് ഗ്രഹങ്ങളും ഏഴിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. 1, 2, 3, 4, 5, 6, 7 മകരത്തിലേക്ക് രണ്ട് ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അപ്പോൾ പാർട്ട്ണർ അതല്ലെങ്കിൽ ഭാര്യയുമായി ഏതെങ്കിലുമൊക്കെ രീതിയിൽ തർക്കങ്ങൾക്കോ അതല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകൾക്കോ അല്ലെങ്കിൽ സ്വരച്ചേർച്ച ഇല്ലായ്മയ്ക്കോ ഒക്കെ ആയിട്ടുള്ള കാരണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പണപരമായിട്ടുള്ള വിഷയങ്ങളാവാം, സ്വത്ത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാവാം. ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം കാണാനായിട്ട്. അതുപോലെ തന്നെ ലഗ്നത്തിലെ ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ ഏതൊരാൾക്കും 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 2ലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി മണി ബ്ലോക്സിനെ ഉണ്ടാക്കുകയും 12ലേക്ക് വ്യയസ്ഥാനത്തേക്ക് അഥവാ നഷ്ടസ്ഥാനത്തേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി ചെലവിനെ അകാരണമായി കൂട്ടുകയും ചെയ്യും. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നഷ്ടങ്ങൾ വരുത്തും. അധ്വാനിച്ച അല്ലെങ്കിൽ അവകാശപ്പെട്ട സ്വത്ത്, പണം പോലെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നഷ്ടപ്പെടാനുള്ള അവസരങ്ങൾ, വിലയുള്ള വിലപിടിപ്പുള്ള പണം പോലെയുള്ള കാര്യങ്ങൾ എന്നതിനർത്ഥം നഷ്ടപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണിത്. ഇതുപോലെ ഗ്രഹങ്ങൾ നിന്നു എല്ലാം നഷ്ടം വന്നു അങ്ങനല്ല, അതിന് ചില പ്രത്യേക സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്താണ്, ആ സമയത്തെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ പറയാം. ഈ രണ്ട് കാര്യങ്ങൾ, ചന്ദ്രനോടൊത്ത് നിൽക്കുന്ന രാഹു, അതുപോലെ തന്നെ ലഗ്നത്തിൽ നീചനായി നിൽക്കുന്ന കുജൻ, ഗുളികനോടൊത്ത് നിൽക്കുന്ന ശനി വളരെയധികം സൂക്ഷിക്കണം. എല്ലാ കാര്യങ്ങളും, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തിബന്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ, തർക്ക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കാത്ത പക്ഷം അബദ്ധങ്ങൾ, അതല്ലെങ്കിൽ മനസ്സിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളിലൂടെ കടന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ലഗ്നാൽ 10-ൽ വ്യാഴമുണ്ട്.
കേതുവിനോടൊത്ത് രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്ന വ്യാഴം. അവിടേക്ക് ഗുളികനോടൊത്ത് നീചനായ കുജനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ 10-ാം ദൃഷ്ടി വ്യാഴത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കേതുവിനോടൊത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ, രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ ഗുളികൻ്റെയും നീചനായ കുജൻ്റെയും ഒപ്പം നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്ന ശനിയുടെയും ദൃഷ്ടി കഴിഞ്ഞു വരുന്ന ഫലമാണ് വ്യാഴം അവിടെ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് ഡിലേ, താമസം, കാലതാമസം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ക്ഷമ കാണിക്കുക, അബദ്ധങ്ങൾ എടുത്തു ചാടി ചെയ്യാതിരിക്കുക. എടുത്തു ചാടി ഇത്തരക്കാർ എന്ത് ചെയ്യുന്നുവോ അത് അബദ്ധമാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരിക്കും. കാരണം 1, 2, 3, 4, 5. അഞ്ചാം ഭാവാധിപനാണ്, മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനാണ് ഇവിടെ കുജൻ. നീചനായി ഗുളികനോടൊത്ത് ശനിയോടൊത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ അഞ്ചാം ഭാവാധിപനൊക്കെ കുജനായിട്ട് വന്നു കഴിഞ്ഞാൽ എടുത്തു ചാടാനുള്ളൊരു ടെൻഡൻസി, ക്ഷമയില്ലായ്മ, റെസ്റ്റ്ലെസ്നെസ് കാണിക്കും. അതിനനുസരിച്ച് അബദ്ധം വരികയും ചെയ്യും. മോശമായിട്ടുള്ളൊരു സമയത്താണ് എടുത്ത് ചാടുന്നതെങ്കിൽ 100% അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. നല്ല സമയത്താണെങ്കിൽ പോലും ശ്രദ്ധിച്ചേ ചാടാകൂ. അതല്ലാത്ത പക്ഷം ചന്ദ്രനോടൊത്ത് രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ, അല്ലെങ്കിൽ നിരാശ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദം എന്ന് പറയുന്നത്. നിരാശ തന്നെ വേണ്ടായിരുന്നു, അതൊഴിവാക്കാമായിരുന്നുവെന്ന് പിന്നീട് ചിന്തിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ പോകുന്ന അവസ്ഥ, അതിന് സാക്ഷിയാകേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാം. ഇദ്ദേഹം ത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ഗുരുദശ വിശാഖമാണ് നക്ഷത്രം, ഗുരുദശയിൽ ജനിച്ചു. 82 വരെ വ്യാഴദശ അഥവാ ഗുരു, ശേഷം ശനി 2001 വരെ, അതിനുശേഷം ബുധൻ 2018 വരെ, ശേഷം കേതു 2025 വരെ, ശേഷം ശുക്രൻ 2045 വരെ, ശേഷം സൂര്യൻ 6 കൊല്ലം 2051 വരെ, ശേഷം ചന്ദ്രൻ, ചൊവ്വ, രാഹു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ ഇദ്ദേഹത്തെ സംബന്ധിച്ച് കേതു ദശ ലഗ്നാൽ 10-ൽ നിൽക്കുന്ന കേതു, രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന കേതു, ഗുളികനോടൊത്ത് നിൽക്കുന്ന ശനിയുടെയും നീചനായ കുജനോടൊത്ത് നിൽക്കുന്ന ശനിയുടെയും ദൃഷ്ടിയിൽ നിൽക്കുന്ന കേതു നല്ലതല്ല, ഒട്ടും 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 നല്ലതല്ല. അതുവരെ ഉണ്ടായിരുന്ന ജീവിതം ഗതിമാറി സഞ്ചരിക്കത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങളിലേക്ക് വഴുതി വീഴാവുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ഇത്തരം കേതു. കേതുവിന് ഹേതു വേണ്ട എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അത് എല്ലാവർക്കും ഒന്നും ബാധകമല്ലെങ്കിൽ പോലും ഇത്തരം വ്യക്തികൾക്ക്, പ്രത്യേകിച്ചും പത്തിലൊക്കെ തൊഴിൽ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് കേതു ദശ ഈ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ വളരെ മോശമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, വ്യാഴത്തോടൊത്ത് കേതു നിന്നിട്ടാണ് ഇത്രയും മോശമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ഈ വ്യക്തിക്ക് സഞ്ചരിക്കേണ്ടി വന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ തിയറി, രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന കേതുവിനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി വരുന്ന അതിൻ്റെ മൂന്നും നെഗറ്റീവ്സും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വ്യാഴം അവിടെ ആക്റ്റീവ് ആകുക.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന, ചില ആളുകൾ പറയാറുണ്ട് വ്യാഴത്തോടൊത്താണ് കേതു നിൽക്കുന്നത്, നല്ലതാണ്. അങ്ങനല്ല, കേതു രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയിലാണ്. മറ്റ് ദൃഷ്ടികളെന്ന് പറയുമ്പോൾ ഇവിടെ പൊതുവേ ശനി ഗുളികനോടൊത്ത് നിൽക്കുന്ന ശനിയാണ്, നീചനായ കുജനോടൊത്ത് നിൽക്കുന്ന ശനിയാണ്. അപ്പോൾ അതിൻ്റെ ദൃഷ്ടിയും ചേരുമ്പോൾ അത് വളരെ വേസ്റ്റ് എന്ന് വെച്ചാൽ വളരെ മോശമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അക്ഷരം പ്രതി അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതിനുശേഷമാണ് 2025 ഏപ്രിൽ 16 തൊട്ട് 2045 വരെ കാലം നീളുന്ന 20 കൊല്ലക്കാലത്തെ ശുക്രനിൽ ശുക്രൻ എന്ന് വെച്ചാൽ ശുക്രദശ, അതിൽ തന്നെ ശുക്രനിൽ ശുക്രൻ്റെ അപഹാരമാണ് നടക്കുന്നത് 2025 ഏപ്രിൽ 16 തൊട്ട് 2028 ഓഗസ്റ്റ് 16 വരെ. ശുക്രദശ ഇദ്ദേഹത്തെ സംബന്ധിച്ച് നല്ലത് തന്നെയാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ച്. ലഗ്നാൽ 11-ൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെ ശുക്രൻ നിൽക്കുന്നു. ബുധനോടൊത്ത് വളരെ നല്ലതാണ്. സൂര്യൻ അവിടെ ഉണ്ട്, ശത്രുവാണ്. എന്നിരുന്നാൽ തന്നെയും ഗുളികൻ്റെയോ രാഹുവിൻ്റെയോ ഒന്നും സാന്നിധ്യം ശുക്രൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ചും നാലാം ഭാവാധിപനുമാണ്, ഗുളിക ഭവനാധിപനായിട്ടുള്ള ശുക്രനുമല്ല. സോ ശുക്രനെ കൊണ്ട് ഇദ്ദേഹത്തിന് ധാരാളം നേട്ടങ്ങളുണ്ടാകും. അവിടെ വ്യാഴം കൃത്യമായി തന്നെ പത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ജോലി അദ്ദേഹം ഏറ്റെടുക്കും. അതുപോലെ തന്നെ ശുക്രദശയിൽ പ്രത്യേകിച്ച് ശുക്രനിൽ ശുക്രൻ സ്വാപഹാരം ആരുടെയും ഒരു ദശയുടെയും ഒരു ഗ്രഹത്തിൻ്റെയും നല്ലതല്ല. അതൊഴിവാക്കി വരുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് പരിഹാരങ്ങൾ അക്കവും പുള്ളിയും ഇട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ നടക്കാനും നടത്താനും ശേഷിയുള്ള ഒരു ഗ്രഹനില കൂടിയാണിത് എന്ന് തിരിച്ചറിയുക. ഉണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം വന്നതുപോലെ മാറ്റാനും പുതിയ ഉണർവുള്ള ഉന്മേഷമുള്ള ഓജസ്സും തേജസ്സും ഒക്കെയുള്ള ഒരു ജീവിതം അദ്ദേഹത്തിന് കിട്ടത്തക്ക രീതിയിലുമുള്ള ഗ്രഹങ്ങളുടെ പൊസിഷനിങ്ങും ഇവിടെ വളരെ വ്യക്തമാണ്. അതിന് കൃത്യമായിട്ട് മുന്നൊരുക്കങ്ങൾ നടത്തുക, കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ശുക്രദശയാണെങ്കിൽ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ശുക്രൻ ഗുണം ചെയ്യും, 100% തന്നെ ഗുണം ചെയ്യും. പക്ഷേ രാഹു പോലെയുള്ള, അതുപോലെ ശനി, പ്രത്യേകിച്ചും ലഗ്നത്തിൽ ഗുളികനോടൊത്തൊക്കെ ശനി യുടെ അപഹാരം, രാഹുവിൻ്റെ അപഹാരം ശുക്രനിൽ ശനിയുടെ അപഹാരം രാഹുവിൻ്റെ അപഹാരമൊക്കെ വരുന്ന സമയത്ത്, കേതുവിൻ്റെ അപഹാരമൊക്കെ വരുന്ന സമയത്ത് ഒരു ശ്രദ്ധ, മുൻപുള്ള പോലത്തെ ഭയമൊന്നും വേണ്ട, എന്നിരുന്നാൽ തന്നെയും ഒരു ശ്രദ്ധ കൊടുത്ത് തന്നെ വേണം ഇത്തരക്കാരെ അബദ്ധങ്ങൾ പറ്റുന്നില്ല എന്ന് ഉറപ്പാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായ പരിഹാരങ്ങൾ കൂടെ എടുത്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.